ഈ ചക്രോ സാധനം കറങ്ങി വരുന്ന കളിയാ.
അഞ്ചു പേരെ വെച്ച് അവന്മാര്
ആകെ ഒരു ടീമിൽ പ്ലേയേഴ്സായിട്ട് ആറ് പ്ലേയേഴ്സ്, നാല് ഫീൽഡർ, ഒരു ബോളർ, ഒരു വിക്കറ്റ് കീപ്പർ, നാല് ഫീൽഡർ.
ക്രിക്കറ്റ് കളിയാണ്. ക്രിക്കറ്റ് ക്രിക്കറ്റുകാർ മാനേജ് ഒരു ഒരു കളിയിൽ പ്ലേയേഴ്സ് ഇല്ലാന്ന് രണ്ട് ഓവർ സബ് ഇടാം. അത് എല്ലായിടത്തും നിയമമൊക്കെ ഉള്ളത്. നമ്മൾ ആദ്യമായിട്ടൊന്നുമല്ല കളിക്കുന്നത്. ഏഹ് അപ്പം കളി കളി ജയിക്കും കളി ജയിക്കണമെന്നും പറഞ്ഞിട്ടേ.
അവരുടെ പ്ലെയറിന് ആക്സിഡന്റ് പറ്റിയത്,
ആ പോട്ട് പോട്ട്. ആ ഇതെങ്ങനെയാടാ ചക്രം കളിയാ. ഒരു പോക്കൃത്തരം കളിക്കുമ്പോൾ ഏയ് നമ്മൾ ഇന്നൊന്നുമല്ല നാളെയും കളിക്കണ്ടല്ലോ, ഒരുമിച്ച് ഒരുമിച്ച് കളിക്കുന്ന അവിടെ എല്ലായിടത്തും. പക്ഷേ ക്രിക്കറ്റ് എന്ന് പറയുന്നത് മാന്യതയുള്ള കളിയാണ്. ഈ ടൂർണമെൻറ്റ് ഉടനീളം മുഴുവൻ എട്ട് പേര് വെച്ച് കളിച്ചുകൊണ്ടിരുന്നവരാ. പക്ഷേ ഈ കളി വന്ന ഒരു പ്ലെയറിന് ആക്സിഡൻറ്റ് പറ്റി, ഒരു ബാക്കി സബ് വേറെ ടീമിന് ഒബ്ജക്ഷൻ ഇല്ലായിരുന്നു.
ഒരു പ്ലെയറിന് ആക്സിഡന്റ് പറ്റിയത്.
ഈ കളി വന്നപ്പോഴത്തേക്ക് അവർക്ക് ഒബ്ജക്ഷൻ വന്നു. അപ്പോൾ അത് അവരുടെ മനോഭാവമായിരിക്കണം. അഞ്ച് ഫീൽഡേഴ്സ് ബൗണ്ടറിയിലേക്കാണ്, ഒരു കീപ്പറും ബോളറും പോയി കഴിഞ്ഞാൽ ഏഴ് പേരല്ലേ. ഏ ആ പോയി, രണ്ട് വിക്കറ്റ് പോയി, രണ്ട് വിക്കറ്റ് പോയി, രണ്ട് വിക്കറ്റ് പോയി, രണ്ട് വിക്കറ്റ് പോയി. ഈ ചക്രോ സാധനം കറങ്ങി വരുന്ന കളിയാ.
അഞ്ചു പേരെ വെച്ച് അവന്മാര് എഴുപത് റൺ അടിച്ചെന്ന് പറ.
അഞ്ച് പേരെ വെച്ചിട്ട് അവന്മാർ എഴുപത് റൺ അടിച്ച് ജയിക്കുക എഴുപത്തൊന്ന് റണ്ണ്. അതിനകത്ത് ഇപ്പോൾ ആദ്യത്തെ ഓവർ ഒരു റണ്ണ് രണ്ട് വിക്കറ്റ്. അവർക്ക് അഞ്ച് പേരായിരുന്നെങ്കിൽ ഊമ്പില്ലേ. ഞാൻ പറഞ്ഞു ചേട്ടാ കണക്ക് എന്തുവാ എങ്ങനെ ഉണ്ടായിരുന്നു പടം? ഞാൻ പറഞ്ഞു ചേട്ടാ പടം കിടിലായിരുന്നു. വിക്കറ്റ് ഇറങ്ങി. ആ ഒരു റൺ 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 ഒരു single single single.
Set set set.
ആ സിംഗിളാ, ഇങ്ങനെ പോയാ സിംഗിളാ. നീ ആര്?
ഒരു അഞ്ച് ഫീൽഡറേയും വെച്ചുകൊണ്ട് ബൗണ്ടറികളെല്ലാം സേവ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവസാനം വരെയും അവരുടെ ഐക്കൺ
ഫീൽഡറല്ലേ?
അവസാനം വരെ അവരുടെ ഐക്കൺ കട്ടക്ക് കട്ടക്ക് കളിക്കുന്നു. രണ്ട് ഐക്കന്മാരും. ആ
ഞാൻ ഇതുവരെ കളിക്കാൻ തുടങ്ങിയിട്ടൊരു അഞ്ചാറ് വർഷമായി. എൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ് ആറ് പേര് വെച്ച് ഒരു കളി നടക്കുന്നത്. ബാക്കി അഞ്ച് പേരെ സബ്ബിടായിരുന്നു.
ഓക്കെ.
ശ്യാമിൻ്റെ ഡെഡിക്കേഷനെ പറ്റി ഒന്നും പറയാനില്ല. ഈ ഒരൊറ്റ ബോൾ സേവ് ചെയ്യാൻ വേണ്ടി കാണിച്ച ആ ഒരു ആത്മാർത്ഥതയാണ് അദ്ദേഹത്തെ ഒരു റിയൽ ക്രിക്കറ്ററായി കാണുന്നത്. മാക്സിമം എത്രത്തോളം കളി പിടിക്കാൻ പറ്റും ആ രീതിയിൽ ശ്യാം ആ സ്റ്റംസിൻ്റെ പുറകിൽ നിന്നും പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ ബോൾ പറഞ്ഞെറിഞ്ഞാലും ബാക്കിയുള്ള പല പല പൊസിഷനിലേക്ക് ഓടി ഫീൽഡ് ചെയ്ത് പന്തെടുക്കുന്നതിനാലും എല്ലാം ശ്യാമിൻ്റെ ഒരു ഡെഡിക്കേഷൻ പക്ക തന്നെ. അതേപോലെ തന്നെ ഹരീഷും ഹരീഷും ടീമിന് വേണ്ടി പക്ക പക്കായിട്ടാണ് കളിക്കുന്നത്. അവസാനം വരെ മാച്ച് കാണുക.
രണ്ട് ബോള് രണ്ട് വെക്ക്. ഒന്ന് വൈ, ഒന്ന് വൈ, കുക്കുറേ.
അടി അടി എത്ര ഓർമ്മ അടി കേട്ടോ, നല്ല അടി അടി.
പുറത്താ
തട്ടി വെക്ക അടിക്കാൻ കച്ചാ മോള്.
തീർത്തെടുക്ക്.
അവസാനം ആറ് ബോളിൽ മുപ്പത്തി അഞ്ച് റൺസിൻ്റെ കളിയിലേക്കെത്തി.
അവർക്ക് ആ അവസാന ഓവർ എറിയാൻ പോലും ആളില്ലായിരുന്നു. അവരെ ഓണറാണ് ഫ്രെഡി. ഫ്രെഡിയാണ് ലാസ്റ്റ് ഓവർ എറിയുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ എറിഞ്ഞെന്ന് പറയാം. ഒരു മൂന്ന് ബൗണ്ടറീസ് വഴങ്ങിയിട്ടുണ്ട്. എങ്കിലും നല്ലൊരു ഓവറായിട്ട് തന്നെ കളി പിടിച്ചു. ആ കളി അവർ ജയിക്കുകയുണ്ടായി. ഈ കളിയുടെ പിന്നിൽ ഹരീഷിൻ്റെ ഒരു നല്ലൊരു ബാറ്റിംഗ് സപ്പോർട്ട് ഉണ്ടായിരുന്നു. പതിനെട്ട് ബോളിൽ അമ്പത്തഞ്ച് റൺസ് അടിച്ച് നല്ലൊരു സ്കോറാണ് എത്തിച്ചത്. അവസാനത്തിൽ ശ്യാമിൻ്റെ ടീം വിജയിച്ചു. എങ്കിലും ഓപ്പോസിറ്റ് ടീമിനെ കൂവുകയോ കളിയാക്കുകയോ ചെയ്യാതെയാണ് അവർ മടങ്ങിയത്. അത് തന്നെയാണ് പറയുന്നത്, ഒരു നല്ല ക്രിക്കറ്റർ എങ്ങനെയാണ് എന്ന് നമുക്ക് ഈ കളിയിലൂടെ കാണാൻ കഴിയും.
ആറ് പേരെ വെച്ച് തന്നെ അവർ ജയിച്ചു.
ഹരീഷിനെയും ശ്യാമിനെയും എല്ലാ ടീമും സപ്പോർട്ട് ചെയ്യുന്നു.
എന്താ പറയുന്നത്? ഇനിയെങ്കിലും പറ, എന്താ പറയുന്നത്?
ഞാൻ എന്ത് പറയാനാ, നല്ല കളി.
എന്തേലും പറയണം.
ഒരു ആറ് പേര് വെച്ച് കളിച്ച് ജയിച്ചില്ലേ?
കാക്ക എന്തെങ്കിലും പറയണ്ട.
പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങോട്ട് പക്ഷേ ഒറ്റ കാര്യം ഞാൻ പറഞ്ഞിട്ടെ, ഇത് നമുക്ക് വേണ്ടാത്തതുകൊണ്ട് നമ്മൾ തോറ്റതാണ്. നമുക്ക് ജയിക്കണമെന്ന് ആഗ്രഹം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തോറ്റത് ഈ കളി.